അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമസ്കാരത്തിൽ ബിസ്മി ഉറക്കെ ഓതണോ പതുക്കെ ഓതണോ? വളരെ വ്യാപകമായി നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഒരു ചർച്ചയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം ആളുകൾ, പ്രത്യേകിച്ച് ഷാഫിഈ ഫിഖിലൊക്കെ ഉറക്കെ ഓതണമെന്ന ചർച്ചകൾ കാണാൻ കഴിയും. എന്നാൽ ഉറക്കെ ഓതേണ്ടതില്ല എന്ന ചർച്ചകൾ നമുക്ക് കാണാൻ കഴിയും. എന്നിരുന്നാലും ഉറക്കെ ഓതിയാലും പതുക്കെ ഓതിയാലും ബിസ്മി കൊണ്ടാണ് ഫാത്തിഹ തുടങ്ങേണ്ടത്. പ്രത്യേകിച്ച് സൂറത്തുകളൊക്കെ ബിസ്മി ഓതിക്കൊണ്ട് തന്നെയാണ് ആരംഭിക്കേണ്ടത് എന്നുള്ള വിഷയത്തിൽ ആർക്കും എതിരഭിപ്രായമില്ല. സൂറത്തു തൗബ ബിസ്മി ഓതാതെ തന്നെ തുടങ്ങണമെന്നുള്ളതിലും അഭിപ്രായ വ്യത്യാസമില്ല. ബാക്കി 113 സൂറത്തുകളും, തൗബ ഒഴിച്ച് 114-ൽ 113 സൂറത്തുകളും ബിസ്മി കൊണ്ട് തന്നെയാണ് തുടങ്ങേണ്ടത്. പ്രത്യേകിച്ച് ഫാത്തിഹയുടെ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, കാന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഫ്തതിഹു സ്വലാത്തഹു ബി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരം ആരംഭിച്ചിരുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതുകൊണ്ടാണ്. അപ്പൊ സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോൾ ബിസ്മി ഓതി എന്ന് കാണാൻ കഴിയും. ഈ ഹദീസിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പണ്ഡിതന്മാർ ഉന്നയിക്കുന്നുണ്ടെങ്കിലും ഏതായാലും ഫാത്തിഹക്ക് ബിസ്മി ഓതുന്ന വിഷയത്തിൽ തർക്കമില്ലാത്തത് കൊണ്ട് തന്നെ ഈ വാദം നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. പക്ഷെ ഒരു വിഭാഗം ആളുകൾ ഇത് ബിസ്മി ഉറക്കെ ഓതാൻ വേണ്ടി തെളിവ് കൊണ്ടുവരാറുണ്ട്. എന്നാൽ സത്യത്തിൽ ഈ ഹദീസിലാവട്ടെ ബിസ്മി കൊണ്ട് തുടങ്ങി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഉറക്കെ ഓതിയോ പതുക്കെ ഓതിയോ എന്ന് വ്യക്തമാക്കുന്നില്ല. എന്നാൽ വളരെ വ്യക്തമായി ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, സ്വല്ലൈതു ഖൽഫ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ അബീ ബക്കറിൻ വ ഉമറ വ ഉസ്മാന. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെയും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും സർവോപരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും പിന്നിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ നമസ്കരിച്ചു. ഫകാനു യസ്തഫ്തിഹൂന ബിൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവർ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ കൊണ്ടാണ് നമസ്കാരം തുടങ്ങിയത്. ലാ യദ്കുറൂന ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അവർ ചൊല്ലിയിട്ടില്ല. ഫി അവ്വലി ഖിറാഅത്തിൻ വലാ ഫി ആഖിരിഹ. ഖിറാഅത്തിന്റെ തുടക്കത്തിലോ ഒടുക്കത്തിലോ ബിസ്മി ഉറക്കെ ചൊല്ലിയിട്ടില്ല. ഇത് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അതുകൊണ്ട് തന്നെ നമസ്കാരത്തിൽ ബിസ്മി പതുക്കെ, അത് ജഹ്റായി വെളിവായി ഓതുന്ന നമസ്കാരമാണ് ഇവിടെ പരാമർശ വിഷയം. മഗ്രിബ്, ഇശാ, സുബഹി ഇവിടെയുള്ള നമസ്കാരങ്ങളുടെ സമയത്ത് ബിസ്മി ഉറക്കെ ഓതുക എന്നത് വലിയ മുസ്തഹബായ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നുവെങ്കിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഒരിക്കലും അങ്ങനെ പറയുമായിരുന്നില്ല. അദ്ദേഹം പറയുന്നത് റസൂലുള്ളാഹിയുടെ പിന്നിൽ നിസ്കരിച്ചപ്പോഴും ഉമർ ഇബ്നുൽ ഖത്താബിന്റെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെയും അലി റളിയല്ലാഹു അൻഹുവിന്റെയും ഒക്കെ പിന്നിൽ നമസ്കരിച്ചപ്പോൾ ബിസ്മി പതുക്കെയാണ് ഓതിയത് എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ബിസ്മി പതുക്കെ ഓതലാണ് ഉറക്കെ ഓതുന്നതിനേക്കാൾ നല്ലത്. ഇനി ഒരാൾ ഉറക്കെ ഓതിയെന്ന് വെച്ചിട്ട് ബിദ്അത്ത് എന്ന ഹുക്കും നൽകപ്പെടുന്നില്ല. ഉറക്കെ ഓതുന്നതിനേക്കാൾ പ്രവാചക ചര്യയോട് ചേർന്ന് നിൽക്കുന്നത് പതുക്കെ ഓതുക എന്നതിനാണ്. അതാണ് ഈ ഹദീസ് ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസ് ഇവിടെ രേഖപ്പെടുത്തിയത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.